വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
ദുബായിൽ വെച്ച് നടന്ന ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പരമ്പരാഗത ആസന ജൂനിയർ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ wadakkanchery നഗരസഭ ഡിവിഷൻ 4-ലെ അർജുൻ സി.വിക്ക് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകി.
ദുബായിൽ വെച്ച് നടന്ന ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പരമ്പരാഗത ആസന ജൂനിയർ വിഭാഗത്തിൽ സ്വർണ്ണ മെഡൽ നേടിയ wadakkanchery നഗരസഭാ ഡിവിഷൻ 4-ലെ അർജുൻ സി.വിക്ക് വാർഡ് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണം നൽകിയത്. DCC സെക്രട്ടറിമാരായ കെ അജിത് കുമാർ, ഷാഹിദ റഹ്മാൻ, ടി.വി. സണ്ണി, ബിജു ഇസ്മായിൽ, ശശി മംഗലം, ജിജോ തലക്കോടൻ, അനു സെബാസ്റ്റ്യൻ, അജീഷ് എടക്കളത്തൂർ, കൊച്ചു ദേവസി, സിബി ജോണി, ജോൺസൺ ടി.കെ. എന്നിവർ പങ്കെടുത്തു.
പ്രിയ സുഹൃത്തുക്കളെ, ആറാമത് ഏഷ്യൻ യോഗ ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ ഇന്ത്യയെ പ്രതിനിധീകരിച്ച നമ്മുടെ അർജുനാണ് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുന്നത്. അത് നമ്മുടെ നാട്ടുകാരനാണ്. നമ്മളുടെ നാട്ടിൽ വളർന്നിട്ടുള്ള ഒരു കുട്ടി ഇത്ര വലിയ പദവി കിട്ടിയതിൽ നമുക്കെല്ലാം അഭിമാനമാണ്. അപ്പോ എല്ലാവിധ അഭിനന്ദനങ്ങളും അർജുനു നേരുന്നു.
You are watching VCV News.